സമൂഹത്തിലെ പ്രശ്നപരിഹാരങ്ങൾക്ക് സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കൊല്ലം ഡെപ്യൂട്ടി കളക്ടർ മുകുന്ദ് ഠാക്കൂർ. വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി കൊല്ലം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച സമൂഹമാധ്യമങ്ങളിലെ സ്ത്രീ എന്ന വിഷയത്തിലെ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
സ്ത്രീ പുരുഷ സമത്വത്തിൽ ഒരുപാട് മുന്നിലായ കേരളം രാജ്യത്തിന് തന്നെ പ്രചോദനമാണ്. സ്ത്രീകളെപ്പോഴും ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യുന്നവരാണ്. അവർക്ക് തുല്യ അവസരങ്ങൾ നൽകുവാൻ പ്രത്യേക പരിഗണന തന്നെ നൽകണമെന്ന് ഡെപ്യൂട്ടി കളക്ടർ പറഞ്ഞു.
My message to all the men who are here, we should also share the responsibilities of the household work. It is not like there should not be dual burden, like a female officer is working in the office, then after coming to home, she is cooking. So all these things are very normal things. As a male, we can help them in household chores also and raising the children also. That is something that I, as an officer, have decided to do in my life, and that is where we have to contribute. So when two individuals are working, they also get tired same way as we get tired. So there is nothing to be ashamed of. Like as a children, we help our mother, we help our sister. So I can tell you proudly that there is nothing wrong in helping our wife in the work and all also.
Kollam cyber police station SIയും ethical ഹാക്കറുമായ B Shyamkumar സെമിനാറിന്റെ വിഷയാവതരണം നടത്തി. സുരക്ഷിതമായി സാമൂഹ്യമാധ്യമ അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നതിന് വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം വിശദീകരിച്ചു. സംസ്ഥാന വനിതാ കമ്മീഷൻ മുൻ അംഗം അഡ്വക്കേറ്റ് MS താര, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ, സംസ്ഥാന യുവജന കമ്മീഷൻ മുൻ ചെയർപേഴ്സൺ ചിന്താ ജെറോം എന്നിവർ മുഖ്യാതിഥികളായി. Press club vice president Sreelatha Hari seminar നയിച്ചു. Kerala Vision News, Kollam.